നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്, അതായത് 27/9/2024 വെള്ളിയാഴ്ചത്തെ റബ്ബർ വില. കേരളത്തിൽ റബ്ബർ വില ഇന്നും കുറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്കെന്നാൽ കേരളത്തിലെ റബ്ബർ വില നോക്കാം. കേരളത്തിൽ ഇന്ന് റബ്ബർ വില 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ആദ്യം നമുക്ക് കോട്ടയത്തെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 227 രൂപ, ഒരു കിൻഡലിന് 22,700 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 224 രൂപ, ഒരു കിൻഡലിന് 22,400 രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 227 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 224 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 222 രൂപ, ഒരു കിൻഡലിന് 22,200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 219 രൂപ, ഒരു കിൻഡലിന് 21,900 രൂപ. ഇനി ISS ഒരു കിലോയ്ക്ക് 200 രൂപ മുതൽ 201 രൂപ വരെയും, ഒരു കിൻഡലിന് 20,000 രൂപ മുതൽ 20,100 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 127 രൂപ, ഒരു കിൻഡലിന് 12,700 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ താഴെ കാണുന്നത് എൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾക്ക് എന്നോട് നേരിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വഴി മാത്രം പറയുക കാര്യങ്ങൾ. എനിക്ക് അത് സമയം കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന് മറുപടി തരുന്നതായിരിക്കും. നേരിട്ട് ആരും കോൾ ചെയ്യാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും എൻ്റെ നന്ദി.